അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതായിരുന്നു, ചിപ്സ്, ശർക്കര പുരട്ടി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു സ്റ്റൗ വാങ്ങിച്ചു. ഇന്നാൾ ആലപ്പുഴയ്ക്ക് പോയപ്പം സ്റ്റൗ മേടിച്ചുകൊണ്ടാണ് വന്നത്. 1000 രൂപയായി എനിക്ക്. അപ്പോൾ ഔട്ട്ഡോർ കുക്കിങ്ങാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ഇന്നിവിടെ ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് ഈ സ്റ്റൗ വെച്ച് പിന്നെ ഉപ്പേരി ഉണ്ടാക്കുന്നു, അതുപോലെ ശർക്കര പുരട്ടി. അപ്പോൾ ശർക്കര പുരട്ടിക്കുള്ള ഞാൻ നാഴി അരി എടുത്തിട്ടുണ്ട്. അതുപോലെ അതായത് നാഴി അരി എന്ന് പറഞ്ഞാൽ ഒരു 250 കാണുമായിരിക്കും. ജീരകം, ചുക്ക്, ഏലക്ക പൊളിച്ച് വെച്ചേക്കുക. അപ്പോൾ ഇതാദ്യം വറുത്ത് നമുക്കത് കോരാം. കോരി കഴിഞ്ഞിട്ട് വേണം ബാക്കി പരിപാടി. ഞങ്ങളുടെ ഒരു എല്ലാം ഉണ്ടാക്കുന്ന ഹിൻഡാലിയത്തിൻ്റെ ഉരുളിയാണ് അതങ്ങോട്ട് വെച്ചിട്ട്. ശർക്കര പുരട്ടിക്ക് അരിപ്പൊടിയിലാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ?
ശർക്കരയുണ്ടോ?
ആ, ശർക്കര ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആദ്യം നമ്മൾ അരി ഇടുവാണ്. ഇനി ഒരു 10-15 മിനിറ്റ് വേണം. അപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് വറുത്ത് പൊട്ടുന്നുണ്ട്.
കുടഞ്ഞിട്ടോട്ടെ.
അപ്പോൾ അരി പൊടിച്ച് കഴിഞ്ഞു, വറുത്തു. ഇനി അത് പൊടിക്കണം. ജീരകവും ചുക്കും. അപ്പോൾ അരി കൊണ്ടുവന്ന് ഞാൻ മിക്സിയിൽ പൊടിച്ചെടുത്തതാണിത്. നല്ല ചൂടുണ്ടേ. ഇത് നമുക്ക് ശർക്കര പുരട്ടിക്ക് വേണ്ടതാണ്. ഇതിവിടെ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ചുക്ക്, ഏലക്ക, ജീരകം ഇതെല്ലാം കൂടെ പൊടിക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിച്ചെടുത്തതാണ്. ഞാൻ ഇതിൽ തന്നെ അങ്ങ് അടച്ചു വെക്കുവാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ മോറിൽ നിന്നാണ് ശർക്കര മേടിച്ചത്. അപ്പം കണ്ടില്ലേ, ഇത് നല്ല വെളുത്ത് സുന്ദരനായിട്ടിരിക്കുന്ന ഒരു ശർക്കരയാണ്, കറുത്തയല്ല. അപ്പോൾ ഇനി എൻ്റെ ശർക്കര പുരട്ടി ഈ കളറായിരിക്കും. നിങ്ങളൊന്നും ഒന്നും പറയല് കേട്ടോ. ശർക്കര പുരട്ടിക്കുള്ള ശർക്കര പാനിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഉപ്പേരിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. അടുത്ത ഞങ്ങളുടെ അടിപൊളി ഒരു ശർക്കര പുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി അരി പൊടിച്ചത് നിങ്ങളെ ഞാൻ കാണിച്ചു. അതുപോലെ തന്നെ ഇത് ജീരകം പിന്നെ ചുക്കും ഏലക്കായും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇതിനാവശ്യമാണ്. ശർക്കര പാനിയാക്കി വെച്ചു. അപ്പം അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അരിഞ്ഞിട്ട് കുറച്ചരിഞ്ഞിട്ട് അത് തയ്യാറാക്കി എടുക്കും. ആദ്യം ഇത് വറക്കും, എന്നിട്ടാണ് അതെല്ലാം കൂടെ പുരട്ടുന്നത്. ഇത് വലിയ വലിപ്പമില്ലാത്ത കായായതുകൊണ്ട് ഞങ്ങൾ രണ്ടായിട്ട് കീറി ഉണ്ടോ അരിയുന്നത്. അരിഞ്ഞ ഒന്ന് കാണിച്ചേ. ഇതൊന്ന് അരിഞ്ഞ് എടുക്കും. എത്രയും വലിപ്പമുണ്ടെന്ന് കണ്ടോ? ആ, ഇത്രയുണ്ട്, ഇത്രയും വേണം. എല്ലാവരും ഓണത്തിനാണ് ഉപ്പേരിയും ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്കിവിടെ ഏത്തക്കൊല വിളയുമ്പോഴാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. എന്നാലും ഓണത്തിന് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിച്ച് ചെയ്യുമായിരുന്നു. അന്നേരം ഇത്രയും ഉണ്ടാക്കത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ശർക്കര പുരട്ടി റെഡിയായിക്കൊണ്ടിരിക്കും. വറുത്ത് കോരുകയാണ്. ശർക്കര പുരട്ടിക്ക് വേണ്ടിയിട്ടെല്ലാം വറുത്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയും കുറച്ചുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. ശർക്കര പാനിയാക്കുവാണ്.
നിക്ക് നിക്ക്, മറ്റേ ഒഴിക്കട്ടെ.
ഇത് പോരാന്ന് തോന്നുന്നു ശർക്കര.
ആവശ്യം കഴിയുമ്പോൾ എടുത്ത് വെക്കാവേ.
പഠിച്ചു. നമ്മുടെ ശർക്കര നല്ല കറുത്തയല്ലാത്തത് കൊണ്ട് ശർക്കര പുരട്ടി വെളുത്തിരിക്കും.
പരുവത്തിൽ ഇറക്കണം.
ഈ ശർക്കര ഒരു നൂൽപ്പാനി
ആ.
കൂടെ കുറുകണം, അന്നേരമേ അത് ഒരു നൂൽപ്പാനിയാകുകയുള്ളൂ. അതാണ് ഇത് ശർക്കര പുരട്ടിക്ക് വേണ്ടത്. അപ്പോൾ ഞങ്ങൾ ശർക്കരയ്ക്കകത്തോട്ട് എളുപ്പം ഇട്ടു. ഞങ്ങൾക്ക് വേഗം ഇളക്കണമായിരുന്നു, അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല.
ഞാൻ നേരത്തെ പൊടിച്ച അരിപ്പൊടി എടുത്ത് വെച്ചു. അതുപോലെ തന്നെ ചുക്കെല്ലാം ചുക്ക് പൊടിച്ചതും ഏലക്കായും തയ്യാറാക്കിയ ശർക്കര പുരട്ടി കണ്ടോ, നല്ല സൂപ്പറാണ് കേട്ടോ. ഇതൊരു 9 കിലോയോളം ഞങ്ങൾ കായെടുത്തതാണ്. ഇപ്പം ഞങ്ങൾ അത് ചെറിയൊരു തൂക്കി നോക്കിയപ്പം 5.10 ഉണ്ട്. ഇതിനകത്ത് കുറേ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്.